Welcome back to on road. On റോഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. നമ്മുടെ SS80 നമ്മളൊരു 1 ഇയർ ബിഫോർ മഹേഷും മാരുതി എന്നുള്ളൊരു ഫിലിമിന് വേണ്ടിയിട്ട് നമ്മളൊരു SS80 restore ചെയ്തിട്ടുണ്ടായിരുന്നു. പാരലലി നമ്മൾ ഒരുപാട് SS80 ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ കളർ, ഒരു യുണീക്ക് വെഹിക്കിളാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇന്ന് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളും ആ ഒരു വണ്ടിയുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ ഇതാണ് നമ്മുടെ ആ ഒരു സ്പെഷ്യൽ SS80. Complete stock ലുക്കിലേക്കാണ് ഈ ഒരു വെഹിക്കിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്പെഷ്യൽ കളർ തന്നെയാണ് ഇതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. മാത്രമല്ല കംപ്ലീറ്റ് ആയിട്ട് ഒറിജിനൽ പാർട്സ് സ്റ്റോക്ക് കണ്ടീഷനിൽ. ഇപ്പോൾ ഒരുപാട് SS80 നമുക്ക് കണ്ടിട്ടുണ്ടാവും, ഒരു അലോയ് വീൽസ് ഒക്കെ ഇട്ട് അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി നഷ്ടപ്പെടുത്തിയുള്ള വെഹിക്കിൾ. അന്ന് ഷോറൂമിൽ നിന്ന് 1983 ഷോറൂമിൽ നിന്ന് സ്റ്റോക്കിൽ എങ്ങനെയാണോ വണ്ടി വന്നിട്ടുള്ളത് ആ ഒരു രീതിയിലാണ് ഈ ഒരു വെഹിക്കിൾ ഇപ്പോൾ ഉള്ളത്. സോ അതിൻ്റെ സീറ്റ് കവേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും ഈവൻ നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ അന്നത്തെ ആ ഒരു സ്റ്റൈലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് ശ്രദ്ധിച്ചിട്ടുണ്ട്. സോ നമ്മൾ ഇന്നുള്ളത് തിരൂരാണ്. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ സെക്കൻഡ് ജനറേഷൻ ബിസിനസ്സാണ് my Omega enterprises and innovers. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. ഞാനൊന്ന് welcome ചെയ്യാം. ഇതാണ് നമ്മുടെ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടേഴ്സ്, നമ്മുടെ customers
Good morning, Abdul Azeez.
Abdul Azeez and Basil. Yes. അപ്പോൾ
ഞങ്ങൾ my omega ഇന്നോവേഴ്സിൻ്റെ മാനേജിങ് ഡയറക്ടേഴ്സാണ്. ആക്ച്വലി എൻ്റെ ബ്രദറ് കാറിനോടും വെഹിക്കിളിനോടും ഭയങ്കര ക്രേസ് ഉള്ള ഒരാളാണ്. അങ്ങനെ ഒരിക്കൽ ബ്രദർ ഒരിക്കൽ കാലിക്കറ്റ് പാസ് ചെയ്യുമ്പോൾ ഒരു 1983 മോഡലൊരു SS80, അതായത് എൻ്റെ മുമ്പിൽ കാണുന്ന ഈ വണ്ടി ആദൃശ്യമായിട്ട് കാണുണ്ടായി. അങ്ങനെ അവിടെ നിന്നാണ് നമുക്ക് ഈ വെഹിക്കിളിനെ ആദ്യമായിട്ട് കിട്ടുന്നത്. പിന്നീട് നമ്മൾ ഈ വെഹിക്കിൾ എടുത്ത് നല്ല വർക്കിംഗ് കണ്ടീഷനായിരുന്നു. പിന്നീട് നമ്മൾ ഇത് എങ്ങനെ നല്ല രീതിയിലൊന്ന് മോഡിഫൈ ചെയ്ത് എടുക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇക്കാൻ്റെ ബ്രദറിൻ്റെ ഒരു കെയർ ഓഫിൽ ഓൺ റോഡ് എന്നുള്ളൊരു സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്നതും.
പിന്നെ ഇത് പറഞ്ഞ പോലെ തന്നെ കാലിക്കറ്റിൽ നിന്ന് വളരെ ലക്കിയായിട്ട് കിട്ടിയൊരു വെഹിക്കിളാണിത്. അപ്പോൾ ഓൺ റോഡിനെ എനിക്ക് മുമ്പേ അറിയായിരുന്നു. എൻ്റെ പിന്നെ ജൂനിയർ എൻ്റെ ഫ്രണ്ടായ ഫബിയുടെ കൂടെ എനിക്ക് ഈ ഓൺ റോഡിനെ പറ്റി നല്ല അറിവുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കളറ് ഭയങ്കര ഒരു ഇമ്പാക്റ്റായി നമ്മളവിടെ തന്നെ. കാരണം നമ്മൾ ആദ്യം മാനേജ്മെൻറ്റ് റെഡ് കളർ അടിക്കണം എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അവിടെ ചെന്നിങ്ങനെ പിന്നെ നമ്മുടെ ഫ്രണ്ട് അജിഫാൻ ഫഹദിനോട് സജഷൻ ചോദിച്ചപ്പോൾ അവനാണ് ഈ ഒരു കളറ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ നമ്മളടുത്ത് ഓൾറെഡി വെസ്പ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കളർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ കളറിലേക്ക് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ വണ്ടിയായിട്ട് പോകുമ്പോൾ എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രീമിയം വെഹിക്കിൾ യൂസ് ചെയ്യുന്ന അതേ ഒരു ഫീൽ നമുക്ക് കിട്ടും. കാരണം ജനങ്ങൾ ഇതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. കാരണം ഒരു 40 ഇയേഴ്സ് പഴക്കമുള്ള വണ്ടിയാണല്ലോ. അത് സ്റ്റോർ കണ്ടീഷനിൽ ഇങ്ങനെ കാണുമ്പോൾ ജനങ്ങൾക്ക് അത്ഭുതമാണ്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഓൺ റോഡിനാണ്.
എങ്ങനെയാണ് ഈ ഒരു വെഹിക്കിളിലേക്ക് എത്തിപ്പെട്ടത്? ഒരുപാട് തരം വണ്ടി ഭ്രാന്തുണ്ട്, പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ എങ്ങനെയാണ് ഈ വണ്ടി ഇങ്ങനെ സ്റ്റോക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കാരണം, ഈ വണ്ടിയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ട്, അതിൻ്റെ ഒരു കഥ എങ്ങനെയാണെന്നുള്ളത് പറയണ്ടേ?
ഓക്കെ, കഥ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വണ്ടികളോട് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്.
അതെ
നമ്മൾ പിന്നെ ചെറുപ്പത്തിൽ തന്നെ ഉപ്പ ബിസിനസ് ആയതുകൊണ്ട് ബിസിനസ് പർപ്പസിന് വണ്ടികളുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഞങ്ങൾ വണ്ടിനോട് എപ്പോഴും ഒരു സ്നേഹം ഉണ്ടായിരുന്നു.
അതെ
നമ്മളൊരു പാർട്ട് പോലെ, ഇന്നിപ്പോൾ മൊബൈൽ എങ്ങനെ അതുപോലെ ഒരു പാർട്ടായിട്ടാണ് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ അതെ
പിന്നെ ഈ ഒരു SS80 ഒരു കാലിക്കറ്റ് ഒരു വിസിറ്റിന് പോകുമ്പോൾ ഒരു അപ്രതീക്ഷിതമായിട്ട് ഒരു സുഹൃത്തിനെ കാണുകയും അങ്ങനെയാണ് ഈ ഒരു വണ്ടി നമുക്ക് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് ഒരു 3 വർഷം മുമ്പേ. അപ്പോൾ അത് പിന്നെ വർക്കിംഗ് കണ്ടീഷൻ ആയിരുന്നു, ബട്ട് ബോഡിയൊന്നും ഇത്ര ഫിനിഷിങ് ആയിരുന്നില്ല. അങ്ങനെയാണ് എൻ്റെ ഫ്രണ്ട് ഫബിയിലൂടെ ഓൺ റോഡിനെ പറ്റി ഞാൻ അറിയുന്നത്.
ഓക്കെ.
അപ്പോൾ ഓൺ റോഡിൽ ചെന്നപ്പോൾ അവിടെ മഹേഷും മാരുതിയുടെ വണ്ടി വർക്കിനുണ്ടായിരുന്നു.
അതെ അതെ, ആസിഫ് അലിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്.
അപ്പോൾ റെഡ് തന്നെ അടിക്കാമെന്ന് നമ്മളും ഉദ്ദേശം, നമ്മളെ മാനേജ്മെൻറ്റൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ ഒന്ന് റെഡ് നോക്കാം.
അതെ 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 അതെ
പിന്നെ നമ്മുടെ സുഹൃത്ത് ഫഹദ് അജ്ഫാനോടൊരു സജഷൻ ചോദിച്ചപ്പോൾ അവനാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു കളറായിരിക്കും ബെസ്റ്റ് എന്ന്.
അതെ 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 അതെ
അപ്പോൾ അതിന് ശരിക്കും ഭയങ്കര റിസൾട്ട് ഉണ്ടായി.
അതെ
റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ഭയങ്കര പ്രസൻസ് ആണ്.
അതെ, നമ്മളിപ്പോ ഇന്ന് വരുമ്പോ തന്നെ ശ്രദ്ധിച്ചത്.
അതായത് ഒരു പ്രീമിയം വെഹിക്കിൾസ് നമ്മൾ ഓടിക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടും.
അതെ അതെ.
കാരണം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും.
ഇപ്പൊ എന്ത് പ്രീമിയം വെഹിക്കിൾ ആണെങ്കിലും കേരളത്തിൽ ഇപ്പോ ജി വാഗൻ തന്നെയാണെന്നുണ്ട്, ഒരുപാട് ജി വാഗൻ മലപ്പുറം ജില്ലയിലുണ്ട്.
ആ യെസ്, അതെ അതെ അതെ, ആ ആ തീർച്ചയായിട്ടും,
പക്ഷെ അതിന്റെ ഇടയ്ക്കൂടെ ഈ ഒരു വണ്ടി പോകുമ്പോൾ ജി വാഗനെ മാറി നിൽക്കുന്ന ഒരു പ്രസൻസ് ഈ ഒരു.
എസ്പെഷ്യലി ഇതിന്റെ കളറാണ്, കളർ ഭയങ്കര അട്രാക്റ്റീവ്.
അതെ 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 അതെ
അപ്പൊ നമ്മള് കുറെ SSIT കണ്ടിട്ടുണ്ട്, കുറെ പിള്ളേരൊക്കെ ഇറക്കുന്നുണ്ട് അവരിങ്ങനെ മോഡിഫൈ ചെയ്തിട്ട്.
അതെ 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 അതെ
പക്ഷേ ഈ സ്റ്റോക്ക് കണ്ടീഷനിൽ എത്രത്തോളം ഇതുപോലെ വണ്ടി ഉണ്ടെന്ന് അറിയില്ല.
അതെ
പക്ഷെ അതുകൊണ്ടാ തോന്നുന്നത് പലപ്പോഴും നമ്മള് പുറത്ത് പോകുമ്പോൾ പഴയ ആൾക്കാർ എൻ്റെ അടുത്ത് 20 വർഷം മുമ്പ് ഉണ്ടായിരുന്നു, 25 വർഷം മുമ്പ് ഉണ്ടായിരുന്നു.
അതെ, അവരൊരു സ്റ്റോറി, അവർക്കൊരു ത്രോ ബാക്ക് ആണ്.
അവർക്ക് ഇന്നലെയും കൂടി ഒരു 1995 ഒരാൾ ഒരു SSIT വിറ്റിരുന്നു, അതിന്റെ സ്റ്റോറി പറഞ്ഞിരുന്നു.
അതെ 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 അതെ, അവർക്കൊരു നൊസ്റ്റാൾജിക്, പണ്ട് ഉപയോഗിച്ചൊരു വണ്ടി എന്നുള്ള ആർക്കും ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നും,
അതെ അതെ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ
പക്ഷേ നമുക്കത് വിൽക്കണ്ടില്ലായിരുന്നു, ഈ കണ്ടീഷനിൽ കൊണ്ട് നടക്കാൻ എന്നുള്ളൊരു ആഗ്രഹം തോന്നും.
അതെ അതെ.
പിന്നെ നേരത്തെ അസിസ്ക പറഞ്ഞു വണ്ടിനോടെല്ലാം ക്രൈസാണ്. അപ്പൊ ഞങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ ക്രൈസ് ഉള്ളത് അസിസ്കക്കാണ്.
അതെ
അസിസ്കേന്റെ എനിക്ക് തോന്നുന്ന 6th standard പഠിക്കുമ്പോൾ ഡ്രൈവിംഗ് പഠിച്ച ആളാണ്. അപ്പം അസിസ്ക ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് ആലപ്പുഴ അങ്ങനെ പല ഏരിയയിലും പോയിട്ട് ഇങ്ങനെ പല വണ്ടികളും ഇങ്ങനെ സെർച്ച് ചെയ്തിരുന്നു.
അതെ അതെ, നമ്മളിപ്പോ ഓൺ റോഡിൽ നിൽക്കുമ്പോൾ തന്നെ അറിയാം അസീസ്ക്ക് അത്രയും പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്താണ് അസീസ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ഉണ്ടാവും. അസീസ്ക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് വണ്ടി നോക്കി.
അപ്പൊ ഈ വണ്ടിയുടെ പിന്നിലുള്ള സ്റ്റോറി ഏറ്റവും ഫുൾ ക്രെഡിറ്റ്സ് അസിസ്കാക്കാണ്. അതിൻ്റെ അപ്പുറമാണ് ഞാനൊക്കെ വരുന്നുള്ളൂ.
അതെ അതെ
അപ്പോൾ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇത് വണ്ടി എവിടുന്നാ കിട്ടാന്നും കുറെ അന്വേഷണം.
അതെ അതെ അതെ
ഒരു എനിക്ക് തോന്നുന്നു റോയൽ ഫാമിലിൻ്റെ അടുത്ത് ആലപ്പുഴയിൽ ഇവിടെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, പക്ഷെ അവരത് സെല് ചെയ്യാൻ തയ്യാറല്ല.
അതെ.
എനിക്ക് തോന്നുന്നു ഈ വണ്ടി ശരിക്കും പഞ്ചാബിലുള്ള വണ്ടിയായിരുന്നു.
ഓ
ഈ വണ്ടിക്കൊരു ത്രെഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ ആലപ്പുഴയുള്ള എൻ്റെ ഫ്രണ്ട് ഉണ്ട് സന്തോഷ്.
ആ
അപ്പോൾ അവനാണ് ഇങ്ങനെ ഒരു വണ്ടി അവിടെ റോയൽ ഫാമിലിൻ്റെ അടുത്തുണ്ടെന്ന്. അപ്പോൾ അവനക്കൊരു സ്പെഷ്യൽ thanks.
ഓക്കെ,
അവനത് പറഞ്ഞപ്പോഴാണ് ഈ ഒരു വണ്ടിനെ കുറിച്ച് നമ്മളും ചിന്തിച്ചത്, നമുക്കൊരു ക്രേസ് വന്നു.
നമ്മളൊരു ഹിന്റ്. അതെ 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 അതെ.
പിന്നെ അങ്ങനെ ഒരു വണ്ടി കിട്ടി.
പക്ഷെ ഇതിപ്പോ റോഡിലൂടെ പോകുമ്പോ എന്തൊരു ക്യൂട്ടാണ് അറിയാം.
അപ്പോൾ
എനിക്ക് തോന്നുന്നു പണ്ട് മിസ്റ്റർ ബീൻ മൂവിയിലുണ്ടല്ലോ മിനി കൂപ്പർ ഉണ്ട്, ചെറിയ മിനി കൂപ്പർ ഉണ്ടല്ലോ.
അതെ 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 അതെ
അപ്പൊ ആ ഒരു സൈസ് ഒരു അത്രയും കോമ്പാക്ട് ആയിട്ട് തോന്നും. നമ്മൾ ഈവൻ നമ്മൾ ഇരിക്കുമ്പോ തന്നെ നമ്മൾ വണ്ടീൻ്റെ ഉള്ളിൽ വലിയൊരാളെ പോലെ തോന്നും.
അതെ അതെ. ഞാനിപ്പോ നമ്മൾ വരുമ്പോ നമ്മുടെ ടീമിനോട് പറഞ്ഞോളൂ ഈ സെയിം കാര്യം. അപ്പൊ എല്ലാവരും മൈൻഡിലും ഒരു സെയിം തോട്ട് പ്രോസസ് ആണ് ഉണ്ടാവുന്നത് ഇത് കാണുമ്പോ.
അതെ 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 തീർച്ചയായിട്ടും. പിന്നെ ഈ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ ഈ വണ്ടി ഇറക്കി തന്നതിന് ഫുൾ ക്രെഡിറ്റ് ഓൺ റോഡിനാണ്. അപ്പോൾ special thanks to on road and ഈ കളർ സജസ്റ്റ് ചെയ്തതിന് special thank to Fahad Ajfan. Fahad, thank you.
നമ്മളിപ്പോ എല്ലാ ജനറേഷൻ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ ഓൺ റോഡിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ SS80 ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
ആ യെസ്, അതെ അതെ അതെ.
അതുപോലെ തന്നെ ലാൻഡ് ക്രൂസേഴ്സ് ആണെങ്കിലും ജി വാഗൻ ആണെങ്കിലും അതൊക്കെ ആ ഒരു.
ആ ഇപ്പോൾ ലേറ്റസ്റ്റ് ലാൻഡ് ക്രൂസറിൻ്റെ മോഡിഫൈഡ് വേർഷൻ ഇന്ത്യയിൽ ഓൺ റോഡ് ഫസ്റ്റ് ചെയ്തു എന്നുള്ളൊരു റീൽസ് കണ്ടു.
അതെ അതെ LC 300, LC 300.
Yeah, yes.
അപ്പോൾ നമ്മൾ യൂട്യൂബ് വീഡിയോയുള്ള ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നുള്ളൊരു കസ്റ്റമർ അവർ പഞ്ചാബിൽ നിന്ന് വണ്ടി പർച്ചേസ് ചെയ്ത് ഡയറക്റ്റായിട്ട് ഓടിച്ചു വന്നു.
Okay.
അതിൻ്റെ എപ്പിസോഡൊക്കെ നമ്മളെ യൂട്യൂബിൽ വരാനുണ്ട്. ഈ പത്മിനിയൊക്കെ ഇങ്ങനെ യൂസ് ചെയ്ത് നിൽക്കുന്ന കാലത്താണ് ഈ ഒരു SS80 launch ആകുന്നത്.
അതെ അതെ
കാരണം അതിൻ്റെ ഒരു വ്യത്യാസം വണ്ടിയിൽ നിന്നുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ ഇടയിലേക്ക് ഒരു ലംബോർഗിനി കയറി വരുന്നുണ്ട്, എങ്ങനെ ഉണ്ടാവും അത് ആ രീതിക്ക് അതിൻ്റെ ഡിസൈൻ.
അതെ അതെ. പണ്ട് ജർമ്മനിയിൽ ഹിറ്റ്ലർ നമ്മുടെ ബീറ്റിൽ ഇറക്കിയ പോലെ ആയി.
അതെ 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 അതെ,
കാരണം ജനങ്ങളിലേക്ക് നല്ലൊരു ഇറങ്ങിയ വണ്ടിയായിരുന്നു 1983.
ആ മോഡല്. പക്ഷെ ഇപ്പോഴും സ്റ്റിൽ ഇങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ ഒരു
എസ്പെഷ്യലി ഇതിൻ്റെ ബോഡി വെയിറ്റ് ഭയങ്കര സ്ട്രോങ് ആണ്. ബോഡിയൊക്കെ ഈവൻ ബോഡി.
അതെ അതെ അതെ, ഇതിന്റെ ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ പക്ക.
ആ,
അപ്പോൾ ഇപ്പൊ ഈ വണ്ടി കാണുമ്പോൾ നമുക്ക് യാതൊരു മടുപ്പില്ല.
അതെ അതെ അതെ.
അതാണ് ഇതിന്റെ വണ്ടിയുടെ പ്രത്യേകത.
ആ ഡിസൈൻ്റെ പ്രത്യേകതയാണത്.
അതെ അതെ. കുറിച്ച് സംസാരിച്ചു, അതുപോലെ തന്നെ നമ്മുടെ മയോമേക്കനെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ എന്താണ് ഉപ്പനെ കുറിച്ച് പറയാനുള്ളത്? എങ്ങനെയാണ് ഉപ്പന്റെ കയ്യിൽ നിന്നാണോ ഈ ഒരു ഫാഷൻ വന്നത്? കാര്യങ്ങളൊന്ന് പറയാമോ?
ഉപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടിനോട് നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ളത് എൻ്റെ ഇക്കാക്കാണ്, അസീസ്ക്കയാണ്.
ആ അതെ,
പിന്നെ ഉപ്പ എല്ലാത്തിനും സപ്പോർട്ടീവാണ്.
ഓക്കെ.
ഈവൻ ബിസിനസ്സിലായാലും വണ്ടീൻ്റെ കാര്യത്തിലാണെങ്കിലും. ഉപ്പാക്ക് ഒരു പണ്ടൊരു പഴയൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അത്രയും പഴയൊരു ബുള്ളറ്റ് അന്ന് ആ ടൈമിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ ആ ഒരു തേർഡ് ബുള്ളറ്റായിട്ടായിരുന്നു നമ്മൾ തിരൂരിൽ തോന്നുന്നു.
ആരുടെ കയ്യിലും അങ്ങനെ ഉണ്ടാവില്ല. ആ അത് ശരി.
ഒരു ദിവസം രാത്രി അസീസ്ക ഈ ഒരു വണ്ടി മലപ്പുറത്തുനിന്ന് കണ്ടിട്ട്, മലപ്പുറമല്ല കാലിക്കറ്റിൽ നിന്ന് കണ്ടിട്ട് ഇതായിട്ട് വീട്ടിൽ വരികയാണ്.
കാലിക്കറ്റ്. അതെ അതെ അതെ. ആ ആ
ഈ വണ്ടി ഒരു ഇത്രയും വർഷം പഴക്കമുള്ളതാണ്, ഇതിനി നമുക്കൊന്ന് കുറച്ചൊന്ന് റീസ്റ്റോർ ചെയ്യാനുണ്ട് കാര്യം ഉപ്പാനോട് സൂചിപ്പിച്ചു.
ഓക്കെ.
ഇനി ഒന്ന് ഉപ്പ പറയുന്നതായിരിക്കും ഒന്നും കൂടി വൃത്തിയാവും.
അതെ.
പൊതുവേ പിന്നെ എനിക്ക് വണ്ടീനോട് പ്രത്യേക ക്രൈസിസ് ഉള്ള ആളാണ്.
ആ
എങ്കിൽ എന്നേക്കാൾ കൂടുതൽ എൻ്റെ മകൻക്കാണുള്ളത്, മൂത്ത മകൻ അസീസിന്.
ആ അതെ
അപ്പോഴേ ഇവൻ ഇത് പിന്നെ ഈ വണ്ടിയെ പറ്റി പറഞ്ഞിരുന്നു. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നൊരു ഈ വണ്ടി എടുത്ത് അവൻ വന്നു.
അതെ. പഴയ വണ്ടി ഉപ്പ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നോ? ഫസ്റ്റ് കണ്ടിട്ടില്ലേ?
ഇല്ല, ഫസ്റ്റ് അല്ല, ഞാനിവിടെ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് ഇത് കാണുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ അതെ അതെ.
അങ്ങനെ പഴയ വണ്ടീനെ പറ്റി ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഇവിടെ പിന്നെ കോഴിക്കോട് നിന്ന് എടുത്ത് പെട്ടെന്ന് കൊണ്ടുവന്നു.
അത് ശരി.
അവനെല്ലാ കാര്യം സ്പീഡാണ്.
അതെ
നമ്മൾ ഒരു സംഗതി പറഞ്ഞാൽ അപ്പം തന്നെ അത് പിന്നെ അത് ആ കാര്യം ഫോർവേഡ് ചെയ്ത് പോയിരിക്കും.
അതെ, എടുക്കലും കൊണ്ടുവരലൊക്കെ കഴിഞ്ഞു. അത് ശരി.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വന്നു, ആ വണ്ടി എടുത്ത് വന്നു. അപ്പോൾ ഞാൻ തന്നെ അപ്പോൾ കണ്ടു, ഇത് എങ്ങനെയാണ് ഇത് പഴയ ഈ വണ്ടീൻ്റെ യഥാർത്ഥ രൂപത്തിൽ ഇത് എവിടുന്ന് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് ഓൺ റോഡിനെ പറ്റി പറഞ്ഞത്.
ആ
അപ്പോൾ ഈ ഓൺ റോഡിനെ പറ്റി എനിക്കറിയില്ലായിരുന്നു.
അതെ അതെ അതെ
ഇത് മലപ്പുറത്ത് ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടെന്നുള്ളത് അപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതെ അതെ. അത് ശരി.
അപ്പോൾ പിന്നീട് ഈ വണ്ടി ഓൺ റോഡിൽ കൊണ്ടുവന്ന് അതിൻ്റേതായ തനിമയോട് കൂടിയിട്ട് അവിടുന്ന് ആ വർക്ക് ചെയ്തപ്പോൾ ഞാൻ ഓൺ റോഡിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു.
അന്ന് ഡെലിവറിന്റെ സമയത്ത് ഉപ്പ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ, വന്നിരുന്നു.
അപ്പൊ കണ്ടപ്പോഴുള്ളൊരു ആ ഒരു ബിഫോർ ആഫ്റ്റർ ആ ചേഞ്ചിന്റെ അതെ.
ആ ആ വളരെയധികം ഇതായിട്ട്, കാരണം നിങ്ങളെ ഈ ഇവിടുത്തെ സ്റ്റാഫിനെയും ഇവിടുത്തെ മാനേജ്മെൻറ്റിനെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ് ആ കാര്യത്തിൽ.
Thank you. അതെ
വളരെയധികം മനസ്സിന് ആനന്ദം ഉള്ളൊരു ടൈമായി ആ പിന്നെ വണ്ടി കണ്ടപ്പോൾ.
അതെ അതെ, ആ വണ്ടി കണ്ടപ്പോ
ഇങ്ങനത്തെ ഇത്രയും പിന്നെ ഇതിലുള്ളൊരു സെറ്റപ്പുള്ളൊരു പിന്നെ ഗ്രൂപ്പ് ഇവിടെ അടുത്ത് കേരളത്തിൽ തന്നെ ഉണ്ടോ എന്നുള്ളൊരു സംശയമാണ്.
എൻ്റെ വീട്ടിലുണ്ടായിരുന്നു 20 വർഷം മുമ്പ്.
മുമ്പ്. അതെ അതെ.
ഞാൻ 20 വർഷം മുമ്പ് ഇതിപ്പോൾ നിങ്ങൾക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട്, ഇത് നിങ്ങൾ പഴയത് റീസ്റ്റോർ ചെയ്തതാണോ, ഇത് എവിടെ നിന്നാണ് പെയിൻറ്റ് ചെയ്തത്? അപ്പോൾ ചിലവരോട് പറയുമ്പോൾ ഓൺ റോഡ് ചിലവർക്ക് അറിയാം, ചിലവർക്ക് അറിയില്ല. പക്ഷേ ഇത് വണ്ടി ചെയ്ത് നല്ല ഉഷാറായിട്ട് നല്ല പലരും വന്ന് ചോദിക്കുന്നത്, എസ്പെഷ്യലി ഒരു പ്രീമിയം വണ്ടി പോലെ തന്നെ.
ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്.
അത്ര അതെ അതെ. പിന്നെ പലർക്കും മെയിൻ നമ്മൾ ഈ വണ്ടി കൊണ്ടുനടക്കുന്ന രീതിയും പിന്നെ വണ്ടിയുടെ മൊത്തത്തിൽ ലുക്ക് ഉണ്ടാവും, ഓവറോൾ ലുക്ക്.
അതെ അതെ
SSIT ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളിത് മേടിച്ചതിന് ശേഷം കുറേ SSIT ഇതിൻ്റെ ക്ലബ്ബ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു ഉപ്പ അന്ന് ഈ ഡെലിവറി എടുത്ത അന്ന് തന്നെ ശരിക്കും അന്ന് നമ്മൾ പഴയ അന്ന് അസീസ്ക വണ്ടി കൊണ്ടുവരുമ്പോൾ അതിൽ റെസ്റ്റ് പിടിച്ച് ബാക്കിൽ വലിയ ഹോളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഫുള്ളി ഇവിടെ വന്ന് ഡെലിവറി ചെയ്തപ്പോൾ ഉപ്പയാൽ ഭയങ്കര
അതെ
എന്താ പറയുക, ഉപ്പ ഭയങ്കര സന്തോഷമായി. ഇത് എസ്പെഷ്യലി പലരും കാണുന്ന എല്ലാവർക്കും അത് ഓൺ റോഡ്, അത് ഓൺ റോഡിൽ നിന്നാണ് ചെയ്ത.
അതെ അതെ അതെ, ഇപ്പോഴും ആ ഒരു ഇതുണ്ട്. അസീസ്ക, അപ്പോൾ ഉപ്പയും പറയുന്നുണ്ട്, വാസിൽ ബ്രോയും പറയുന്നുണ്ട് അസീസ്ക്ക് ഇതിനെ കുറിച്ച് ഭയങ്കര പാഷനാണ് കാറിനെ കുറിച്ച്.
ഓക്കെ.
അപ്പൊ എന്താണ് ഇതിന്റെ ഒരു?
വണ്ടികളോട് പൊതുവെ നല്ല ഇഷ്ടമാണ്.
അതെ അതെ
പിന്നെ ഉപ്പ ബിസിനസ്സാർത്ഥം വണ്ടികൾ വാങ്ങിച്ചുകൊണ്ടായിരിക്കാം ചെറുപ്പം മുതലേ വണ്ടി കണ്ട് വളർന്നുകൊണ്ടും. ആദ്യമൊക്കെ നമുക്ക് ഡ്രൈവിംഗ് ഒന്നും അറിയില്ലല്ലോ, വണ്ടി കഴുകലൊക്കെ ആയിരുന്നു നമ്മളുടെ ഹോബി.
അതെ അതെ അതെ
അന്ന് ഇന്നത്തെ മാതിരി നമുക്ക് വാട്സപ്പും Instagram ഉം കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അതെ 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 അതെ,
സ്കൂൾ പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഫിനിഷ് ചെയ്യുക, തുടയ്ക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അതാണ് മെയിൻ ക്രേസ്. അതെ,
അങ്ങനെയൊക്കെ പെട്ടെന്ന് ചെറുപ്പത്തിൽ തന്നെ വണ്ടി ഓടിക്കാനും പഠിച്ചിട്ടുണ്ട്, മനസ്സിൽ കയറിയിട്ടുണ്ട്.
മനസ്സിൽ കയറിയിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ ഒരു വിൻറ്റേജ് വണ്ടി കണ്ടാൽ ഒന്ന് എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കാലിക്കറ്റ് ഭാഗത്ത് പോയപ്പോൾ ഒരു വണ്ടി ഇങ്ങനെ റെഡ് ഇതിൽ കണ്ടു.
അതെ, SSIT കിട്ടി. അതെ
അപ്പോൾ തന്നെ അതിനോട് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ ഇത് ആരുതാ കാരണം അവിടെ അന്വേഷിച്ചു.
ആ
അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി, എന്തോ അദ്ദേഹം ആ ഓക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഡീലാക്കി. എന്നിട്ട് ഉപ്പാനോട് ബാസിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്, നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഓക്കെ കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും കണ്ടപ്പോൾ ഭയങ്കര ഒരു ക്യൂട്ട് ചെറിയൊരു കാറ്, അത് ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും.
അതെ അതെ
അപ്പോൾ മെയിൻ നിങ്ങളിവിടെ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കളർ ടോൺ ചെക്ക് ചെയ്യണ ഒരു മെഷീനൊക്കെ, ഫോട്ടോ സ്പെക്ട്രോമീറ്റർ.
അതെ അതെ അതെ, ഫോട്ടോ സ്പെക്ട്രോമീറ്റർ. അതെ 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 അതെ
അപ്പോൾ അത് വെച്ചിട്ട് വെസ്പയുടെ കളർ എടുത്തു.
അതെ
പിന്നെ ഉപ്പ ഞങ്ങളെല്ലാവരും കൂടി വർക്ക് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് എക്സൈറ്റഡ് ആയി.
അതെ അതെ
എങ്ങനെയാണോ അന്നത്തെ കാലത്ത് സ്റ്റോക്ക് കണ്ടീഷനായിട്ട് ആ വണ്ടി അത് അതേമാതിരി നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നുള്ള ഓൺ റോഡിൻ്റെ ഒരു ഓർഗനൈസ്ഡ് മെത്തേഡിൻ്റെ ഒരു സക്സസ് തന്നെയാണ്.
അതെ
Really appreciated.
thank you, thank you.
ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. സോ മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു വെഹിക്കിളുമായിട്ട് കാണുന്നത് വരെ this is Shahid Riza signing off.